ഇതാ ഇതാണ് കാശ്മീരില് ഇവരുടെ എല്ലാ തന്ത്രങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇനിയും ഇത് കേരളത്തിലേക്ക് ഇവർക്ക് കൊണ്ടുവരണം. അതിനാണ് ഇവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിന്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന യു പിയില് ഇരുപത് ശതമാനം മുസ്ലിം ജനസംഖ്യയുമായി, അതായത് നാല് കോടി ആയിരിക്കണം എന്ന് തോന്നുന്നു, പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുക ഇന്ന്. ഇന്ത്യയെ നാല് ഭാഗത്ത് നിന്നും വരിഞ്ഞു മുറുക്കുകയാണിവര്. നൂറ്റാണ്ടുകൾ ഇനിയും നീളുന്ന ഒരു പുരാതനമായിട്ടുള്ള ഗൂഢാലോചനയുടെ തെളിവുകൾ വച്ച് നിരത്തി നോക്കിയാൽ ലക്ഷ്യത്തിലേക്ക് ഇഞ്ചിഞ്ചായി അടുത്തുകൊണ്ടിരിക്കുന്നു ഈ രാജ്യം. അവർക്ക് ഈ രാജ്യത്തെ മതവൽക്കരിക്കണം. മുസ്ലിങ്ങൾ മാത്രം മതി. അള്ളാഹു ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രഗ്രന്ഥത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് വലിയ ദൗത്യമുണ്ടിവിടെ. ആ ദൗത്യമാണ് മതം സ്ഥാപിക്കുക എന്നത്. മതരാജ്യം സ്ഥാപിക്കണം. കാഫിറുകളൊന്നും ഇവിടെ വേണ്ട. അള്ളാഹുവിന്റെ വായു, അള്ളാഹുവിന്റെ വെള്ളം, അള്ളാഹുവിന്റെ ഭൂമി, ആകാശവും പഠിച്ചോണ്ടന്നെ. ആ ഇരിക്കട്ടെ, ഇത്രയും ഇരുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ വേറൊരാൾക്ക് വാങ്ങിച്ചു കൊടുക്കണ്ട. അങ്ങനെ ഈ രാജ്യത്തെ ഓരോ ഭാഗങ്ങളായി ഇവർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, ഇന്തോനേഷ്യയെയും പിന്തള്ളി മുസ്ലിം ജനസംഖ്യ ലോകത്തൊന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാൻ ലക്ഷദ്വീപ് കീഴടക്കാൻ നാവിക പടയെ അയച്ചതും കൂടി നമ്മൾ ഈ സാഹചര്യവുമായി കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കുക. അന്നത് തടയിട്ടത് ആരാണെന്നറിയാമോ? തിരുവിതാംകൂർ രാജവംശം പ്രതിരോധിച്ചു നിന്നു. ഈ ലോകം മുഴുവനും ഇസ്ലാമാക്കുന്നതിന്റെ ഭാഗമായി ഇവർ ചെയ്തതാണിതൊക്കെ. ആ ബ്ലറിക്കൊരു മറുപടി കൊടുത്തേരെ റെനി. ബ്ലറി, ഗ്രന്ഥത്തിലില്ലാത്ത വസ്തുതകളോ ചരിത്രത്തിലില്ലാത്തതോ ആണ് പറയുന്നതെങ്കിൽ അതിന് നിങ്ങൾക്ക് മറുപടി പറയാം. ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്നത് നിങ്ങളോട് ഞാൻ വ്യക്തമാക്കേണ്ട കാര്യമില്ല. ഈ കലുഷിതമായിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിക്കുമ്പോൾ ഇവരുടെ ലക്ഷ്യം ഇസ്ലാം മത രാജ്യത്തിന്റെ സംസ്ഥാപനമാണ് എന്നത് തുറന്നു പറയാൻ ഒരു ഇന്ത്യക്കാരിയായതുകൊണ്ട് ഞാൻ നിർബന്ധിതയായതാണ്.
അങ്ങനെ മുഗളന്മാർ ഇന്ത്യ ഭരിച്ചിട്ടും ഇന്ത്യയെ ഇസ്ലാമികമാക്കിയില്ലല്ലോ എന്ന് കരയുന്നവർക്ക് മറുപടി വേണം. അവര് ശ്രമിച്ചു, അവരുടെ കഴിവിന്റെ പരമാവധി ഈ രാജ്യത്തെ എങ്ങനെ മതവൽക്കരിക്കാമെന്നവർ ശ്രമിച്ചു. അന്നും രാജ്യസ്നേഹികളായ ജനാധിപത്യ വിശ്വാസികളായ മതേതരന്മാർ ഈ രാജ്യത്തുണ്ടായിരുന്നത് കൊണ്ട് തിരുവിതാംകൂർ രാജവംശത്തെ പോലെയുള്ള സംവിധാനങ്ങൾ, രാജാക്കന്മാർ ഇവരുടെ ചതിയെക്കുറിച്ചറിയുന്ന, ഇവരുടെ ചോരക്കൊതിയെക്കുറിച്ചറിയുന്ന, ഇവരുടെ യുദ്ധക്കൊതിയെക്കുറിച്ചും പിടിച്ചടക്കലുകളെക്കുറിച്ചും അറിയുന്ന ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് ഈ രാജ്യം മുഗളന്മാർക്ക് കീഴ്പ്പെടുത്താൻ പറ്റാതെ പോയത്. ഇത് പറയുമ്പോൾ എനിക്കില്ലാത്ത ചൊറിച്ചില് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നെങ്കിൽ മാറി നിൽക്കുക, ഇതേ പറയാറുള്ളൂ. എന്റെ രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനും എന്റെ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ആളുകളെ ജാതിയും മതവും നോക്കി കഴുത്തെടുക്കാനും വരുന്ന ആളുകളെ വിമർശിക്കുമ്പോൾ നിനക്കൊക്കെ വേദന തോന്നുന്നെങ്കിൽ അങ്ങോട്ട് മാറി നിന്നു. നിനക്കൊക്കെയുള്ള ബോധവൽക്കരണം അല്ല ഈ ലൈവ്, ഞാൻ അതുകൊണ്ടത് ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ, നമുക്ക് താല്പര്യമില്ലാത്ത ടോപ്പിക്കാണ് സംസാരിക്കുന്നത് എന്ന് തോന്നിയാൽ മിനിമം മര്യാദ അവിടെ നിന്ന് മാറിപ്പോകുക എന്നതാണ്. ഒരു പാഠപുസ്തകത്തിലും ഇത് പറഞ്ഞെഴുതി നമുക്ക് വായിക്കാൻ പറ്റില്ല. ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടുന്നതല്ല ഈ ഒരു വിജ്ഞാനം. നമുക്ക് താല്പര്യമില്ലാത്ത ടോപ്പിക്ക് ഒഴിവാക്കുക. ചാർലി ചാപ്ലിൻ പറഞ്ഞതുപോലെ ഒരു കോമഡി കേട്ട് ഒരിക്കൽ ചിരിച്ചു, അതേ കോമഡി കേട്ട് രണ്ടു വട്ടം ചിരിച്ചു, അതേ കോമഡി കേട്ട് മൂന്നാമത് ചിരി വന്നില്ല, നാലാമതും ചിരി വന്നില്ല, അഞ്ചാമതും ചിരി വന്നില്ല. അതുപോലെ എന്തിനാണ് ഒരേ കാര്യം ഓർത്ത് പലതവണ ദുഃഖിക്കുന്നത് എന്ന് ചോദിച്ചു. അതുപോലെ തന്നെയാണിതും. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിൽ ജസ്റ്റ് ലിവ് it, ഒഴിവാക്കി പോകുക. നമുക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിൽ വീണ്ടും അവിടെ നിന്നിട്ട് നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത്, നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത് എന്ന് ചോദിക്കണം. ഞാനൊരു എക്സാമ്പിളും കൂടി പറഞ്ഞുതരാം. നിങ്ങൾക്ക് വെജിറ്റേറിയൻ ആയിരിക്കും ഇഷ്ടം എന്ന് കരുതി മറ്റേ വീട്ടിൽ പോയിട്ട് വേറൊരു വീട്ടിൽ അവർക്ക് നോൺ വെജ് ആണ് ഇഷ്ടം. അവിടെ പോയിട്ട് നിങ്ങൾ എന്തിനാണ് നോൺ വെജ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ മാത്രം നിങ്ങൾ ആ നിയമം മനസ്സിലാക്കിയാൽ മതി. മുസ്തഫ, നിന്റെ ഉമ്മയ്ക്ക് ഈ സുന ഉള്ളത് കൊണ്ടാണ് നീ ഉണ്ടായത്. ആ സുന ഉള്ളത് കൊണ്ട് മാത്രമാണ് മുസ്തഫ നിന്റെ തന്ത നിന്റെ തള്ളയെ കല്യാണം കഴിച്ചത് കേട്ടോ. അല്ലെങ്കിൽ നിന്റെ തള്ള നിന്റെ തള്ളയെ നിന്റെ വാപ്പ കെട്ടുമായിരുന്നോ? അതുകൊണ്ട് നിന്നെ നിന്റെ ഉമ്മ തൂറിയിട്ടതല്ല, നീയും ആ സാധനത്തിലൂടെ തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ നീ എന്നെ എന്ത് മോളെ എന്നാണോ വിളിച്ചത്, അതേ മോനാണ് നീയും. ഓക്കെ, പറഞ്ഞു വിടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പൊയ്ക്കോ മുസ്തഫ, അതാണ് നല്ലത്. നിന്റെയൊക്കെ പേര് കേട്ടാൽ അറിയാം നിന്റെയൊക്കെ വഷളത്തരങ്ങളും അതുപോലെ മദ്രസ സംസ്കാരവും എത്രമാത്രമാണെന്ന്. ഷീജ സാലി ഇറങ്ങിപ്പൊയ്ക്കോ. ഏ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പൊയ്ക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പൊ മുകളിലെ മുസ്തഫ പറഞ്ഞത് കേട്ടില്ല ഷീജ. ഇവരുടെ ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടെന്നാൽ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പറ്റില്ല. അപ്പൊ നമ്മുടെ അഡ്മിന്മാർ നോക്കുള്ളൂ, റെനി നോക്കിക്കോ. അപ്പോ മുഗളന്മാരെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ആളുകളുണ്ട്, ഇന്ത്യയെ ഇസ്ലാമികമാക്കിയില്ലല്ലോ എന്ന്. മുഗൾ മുഗളർ ഭരിച്ചത് ഇന്ത്യയല്ല. ഇനി നമ്മളിൽ അധികം ആളുകൾ മനസ്സിലാക്കാത്തത് ഡൽഹിയും പരിസരവും മാത്രമേ മുഗളന്മാർ ഭരിച്ചിട്ടുള്ളൂ. ഇന്ത്യ മുഴുവനും മുഗളന്മാർ ഭരിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ഉണ്ടായിരുന്നില്ല. അതിനു മേലേക്ക് ഡൽഹിയും അതിന്റെ പരിസര പ്രദേശങ്ങൾക്കും മേലേക്ക് ഇവർ വളർന്നത് പല ഘട്ടത്തിലായി മുപ്പത്തിയാറ് വർഷങ്ങൾ എടുത്തിട്ടാണ്. മുപ്പത്തിയാറ് വർഷങ്ങൾക്കകത്ത് ഇനി ഭരിച്ച സ്ഥലങ്ങളിലൊക്കെ ഇവര് മതം നന്നായി വാരി വിതറി പന പോലെ വളർത്തി. അതിന്റെ പ്രോഡക്റ്റുകളാണ് വിഭജന സന്ദർഭത്തില് പാകിസ്ഥാനിലേക്ക് പോയതുകൊണ്ടാണ് ഇന്നും ബാക്കിയുള്ള ഭാഗം പാകിസ്ഥാനാകാതെ നിലനിൽക്കുന്നത്, കാശ്മീരാകാതെ നിലനിൽക്കുന്നത്. ഡൽഹിയിലെ കലാപ സമയത്ത് ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. അത് കീഴടക്കി ബ്ലോക്ക് ചെയ്ത് അതിന് അടുത്തുള്ള ഭാഗം സ്വതന്ത്രമാക്കാൻ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, ജെ എൻ യുവില് ജിഹാദികൾ പ്രസംഗിച്ചു. വയനാട്, മൈസൂര്, മലപ്പുറം, പിന്നെ കോഴിക്കോടൊക്കെ ചേർത്ത ഒരു മുസ്ലിം ഭൂരിപക്ഷ സ്റ്റേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മുസ്ലിം യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടതും ഒക്കെ ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് നമ്മളൊന്ന് വായിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചതെന്നേ. ഇവരെ ഡൽഹി പിടിച്ചെടുത്തു, മുഗളന്മാര് ബാക്കി ഭാഗം പിടിച്ചെടുക്കാൻ ആവത് ശ്രമിച്ചു, നടന്നില്ല. അങ്ങനെ ഡൽഹി കലാപത്തിന്റെ വിഷയങ്ങൾ എങ്ങനെയാണ് ഈ കലാപം ഉണ്ടായതെന്നും അത് എങ്ങനെയാണ് ഈ രാജ്യത്തെ ബാധിച്ചതെന്നുമൊക്കെ നമുക്കിന്ന് ഗൂഗിളിൽ നിന്ന് കിട്ടും. അതിൽ നിന്ന് തന്നെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് സംഭവം എന്ന്. അപ്പോ മുഗളന്മാര് ശ്രമിക്കാത്തത് കൊണ്ടല്ല.